ഹലോ സുഹൃത്തുക്കളെ, നമ്മൾ കൊട്ടിയൂർ എത്തിയിരിക്കുകയാണ്. നമ്മളെ ബാവലിപ്പുഴയാണിങ്ങനെ അതിശക്തമായ ഒഴുക്ക് കണ്ടോ. ഒഴുക്ക് വെള്ളം കുറവാണ്, നല്ല ഒഴുക്കുണ്ട് കണ്ടോ. ഇങ്ങനെ ആൾക്കാരൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. നെയ്യമൃതുകാരങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നെയ്യമൃതുകാരായി ഇതിലൊക്കെ. അപ്പോൾ ഓക്കെ, അങ്ങനെ നമ്മൾ ഇക്കരെ കൊട്ടിയൂർ യാഗഭൂമിയിൽ എത്തിയിരിക്കുകയാണ്. ഇതോ ആ കാണുന്നതാണ് സ്ഥലം. ഇത് പുഴയാണ്. നെയ്യമൃതുകാരാണ് ഈ വരുന്നത്. ഭഗവാന്റെ വിഗ്രഹത്തിൽ നെയ്യഭിഷേകം നടത്താനുള്ള നെയ്യാണ്. അവരെ നമ്മൾ സ്പർശിക്കാനൊന്നും പാടില്ല. അങ്ങനെ ഇങ്ങനെ കുറേ സംഘങ്ങളായിട്ടുണ്ട്. അപ്പോൾ നമ്മളും അവരുടെ പിന്നാലെ ഇവിടെ നടന്നു വരികയാണ്. ആ ആ മുമ്പിലോട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്.
അതിലേ കയറി നമുക്ക് മുകളിലേക്ക് പോവാം.
ആ അതിലെ പോയി. നെയ്യമൃതകാരാണ് സുഹൃത്തുക്കളെ. കാണാത്തവരെല്ലാം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോ ഗൈസ്. നിങ്ങൾക്കൊരു പുത്തൻ അനുഭവമായിരിക്കും ഇത്.
അങ്ങനെ നമ്മൾ പുരാണ പ്രസിദ്ധമായ ദക്ഷയാഗം നടന്ന സ്ഥലത്ത് എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇതാ മുന്നേ കാണുന്ന ആ സ്ഥലമാണ്. ഇതാ നെയ്യമൃത് കാരണം വളരെ ആവേശപൂർവ്വം ഹരിഗോവിന്ദാവിളികളുമായി സന്നിധിയിലെത്തുകയാണ്. അങ്ങനെ ഇന്നാണ് സുഹൃത്തുക്കളെ പ്രസിദ്ധമായ നെയ്യാട്ടം. ഇന്നാണ് നെയ്യാട്ടം. അപ്പോൾ എല്ലാ സുഹൃത്തുക്കളും കാണാൻ വേണ്ടിയാണ് ഈ വീഡിയോ എടുത്തത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
വലിയ കാര്യം
അപ്പോൾ ഗേസ്, ഇതിൻ്റെ തുടർച്ചയായ വീഡിയോ ഇനിയും ഉണ്ടാകും.
കേട്ടാ, നിങ്ങൾ അങ്ങ് നേരത്തെ കടക്കുന്നത് ഞാൻ കണ്ടില്ല. നേരത്തെ അപ്പുറത്തല്ലേ? ആ ആ ഞാൻ ഇന്ന് ഉച്ച ഉച്ച.